ഇനിയും ഒരുപാട് പ്രാവശ്യം നടന്നു പോകണമെന്ന് ഈ അമ്മ ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അറിയിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
പ്രിയപ്പെട്ട ശ്രീ നാരായണീയ ഭക്തരെ, നമ്മളെല്ലാവരും ഇന്ന് ഗുരുദേവന്റെ അനുഗ്രഹത്താലാണ് vishuaaghosham എന്നുള്ള നിലയ്ക്ക്.
സമയം ഓൾറെഡി ലേറ്റാണ്. നമ്മൾ 11 മണിയാണ് പറഞ്ഞിരുന്നത്. എങ്കിലും എല്ലാവരും വന്നത്.
അത് വൃത്തിയിട്ടാണ്, അത് വൃത്തിയിട്ടാണ്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, ശ്രീനാരായണ ഭക്തരെ, നമ്മളിപ്പം ഈ സംഘടനയിലേക്ക് ഇപ്പോൾ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വിരമിച്ചതിന് ശേഷമാണ് നമ്മളെ SNDPന്റെ ഈ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ഭക്തർക്കും നമസ്കാരം. ഇന്നിവിടെ കൂടിയുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും പറഞ്ഞറിയുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് vishuaaghosham നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നിട്ട് കുറെ ദിവസങ്ങളായി. നമസ്തേ ആചാര്യ നമസ്തേ ഗുരുനാരായണമൂർത്തേ, ആരും തുണയില്ലാതിരുൾ മൂടും ഭവനത്തിൽ നേരം വഴി കാണാതെ വലഞ്ഞോരു ജനത്തിൽ.
നിന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പറഞ്ഞാ കഴിയില്ല.
എല്ലാ ശ്രീനാരായണീയർക്കും നമസ്കാരം. ഇന്നെന്തായാലും ഇവിടെ ഇത്രയും നല്ല നിലയ്ക്കൊന്ന് ഒത്തുകൂടാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. എന്തായാലും നല്ല കാര്യമാണ്. ഇതിലും നന്നായിട്ട് ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമസ്കാരം.
എന്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രീനാരായണർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ എൻ്റെ സ്നേഹം നിറഞ്ഞ അംഗങ്ങൾക്കും ആശംസ അറിയിക്കണം.
മോളെടുത്തേയും ഉണ്ണിയേട്ടൊക്കെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, പങ്കെടുക്കണം. സാധാരണ ഞായറാഴ്ചകളിലാണ് നടത്തല്. vishu തലേന്നായതുകൊണ്ട് ഞായറാഴ്ച ഒഴിവാക്കി ശനിയാഴ്ച ഒഴിവായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഉണ്ടായിക്കോളണമെന്നില്ല. പിന്നെ പരിപാടികൾ സഹകരിക്കുക എന്ന് പറയുമ്പോൾ അമ്പലങ്ങളിലായാലും നാട്ടിലെ മറ്റു പരിപാടികളിൽ സഹകരിച്ചിട്ടാണ് നാട്ടിൽ ശീലം. എൻ്റെ നാട്ടിൽ ഞാൻ അങ്ങനെ തന്നെയാണ്. ഇവിടെ ഉള്ളവരും അന്യന്മാരല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എല്ലാത്തിലും വന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ.
ശ്രീനാരായണ ഭക്തരെ, ഞാൻ ഇതിനു മുമ്പ് ഇതുപോലൊരു സ്റ്റേജിൽ കയറി ഒന്നും സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ഇതിലാണ് ഞാൻ നിങ്ങളോടുള്ള ആശംസ തരുന്നത് എനിക്കെന്നറിയില്ല.
തൃമധുരം സാധി ചേച്ചി, നിങ്ങളതിലാ തൃമധുരം ഒന്ന് വിളമ്പോ. തൃമധുരം ഉണ്ടായില്ല, അത് വിളമ്പോ.
കൺപീലി നനയല്ലേ, എന്നാലും അരികെ ഞാൻ കാവലാ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാലും അരികെ ഞാൻ കാവലാ. കിനാവായി തോന്നിയോ നിലാവിൻ കൂട്ടിൽ ദിനങ്ങൾ പാതിരാവുകൾ നിറയുമ്പോഴും.
കരുമ്പിയും പെണ്ണേ, കാത്തു നിൽക്കാതെവിടെ പോയടി കണ്ണൻ?
വിളവെടുക്കും പാടം എൻ കണ്ണീരിൻ കഥ നിറഞ്ഞൊരീണം. താദിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ, താദിന്ദിമി ധിന്ദിമി താരോ തെയ്യന്താരോ, ധിന്ദിമി ധിന്ദിമി താരോ ധിന്ദിമി ധിന്ദിമി താരോ ധിന്ദിമി ധിന്ദിമി താരോ ധിന്ദിം താരോ.
മിനുങ്ങി എങ്ങോട്ടാണ് ഓട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാ ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ.
ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവനാരാണ്? അവനൊരിക്കലും ചൊന്ന കാര്യമെന്താണ്? കയ്യിൽ കൊള്ളണ നേരം മലതിരുന്നവളാര്? മാറ്റതിനൊരു വൈനക്കെന്തിനു പൊന്ന്?
ഇളമാനിനേക്കാൾ നീളമുള്ള.
രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം പാടുകയാ ഹേ രാമാ. കാതരയാ ശാരികയാ സാകേതം പാടുകയായി വീണ്ടും രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ.
അമ്പിളിത്തെല്ല് പോലെ മാനത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിന്റെ കൺമണി പൂന്തരള് വളരെ കൈ വളരെ തങ്കപ്പൂക്കാൽ വളരെ താഴമ്പൂമേൽ വളരെ നാളേക്കൊരു വിധിയില്ലേ നീ. ആരാരോ നിറമേ ആരാരോ തന്നേ ആരാരോ കണ്ണേ ആരാരോ കനിയേ ആരാരോ നിറമേ ആരാരോ തന്നെ ആരാരോ. വന്നു കൈനീട്ടി വരുമോ ചരനച്ഛൻ, വരുമോ ചരനച്ഛൻ.
वास्ते फलक से मैं चांद लाऊंगा, 16 17 सितारे के बाद लाऊंगा। तेरे वास्ते फलक से मैं चांद लाऊंगा, 16 17 सितारे के बाद लाऊंगा। चांद तारों से कहो अभी तेरी जरा, चांद तारों से कहो कि तेरी जरा, तेरे इश्क लड़ा के उसके बाद लाऊंगा।
താരാട്ടു പാടിയതമ്മ, താലോലം ആട്ടിയതമ്മ, ഞാനുറങ്ങണ നേരത്ത് രാവറിയാതിരുന്നതമ്മ, ഞാനുറങ്ങണ നേരത്ത് നോവറിയാതിരുന്നതമ്മ. പൊന്നിന്റെ നിറമല്ലേലും പൊന്നേന്ന് വിളിച്ചതമ്മ, പൊന്നും കുടമായി തന്നെ പൊന്നും മകൾ നൽകിയതമ്മ. താരാട്ടു പാടിയതമ്മ, താലോലം ആട്ടിയതമ്മ.
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം പഴമ്പാട്ടിൽ മുങ്ങി.
ശബ്ദമൊക്കെ
കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറഞ്ഞു ദൂരെ പുഴയോരം പോലെ തേങ്ങി.
താത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പൂങ്കൊടിയഴകിൻ പൂങ്കൊടിയാരു നീ, ആരു നീ, ആരു നീ, റംസാനിലെ ചന്ദ്രികയോ.
നിലാവിന്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗസുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിന്റെ നീലഭസ്മക്കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ.
പറയൂ പറയൂ
പനിനീർ ചെടിയോ മുല്ലഴകി പ്രേമം വരച്ചിട്ട് പാടത്തൂടെ നടന്നിട്ട് നീ തന്നെ നീ തന്നെ ചൊല്ല്.
ഇളം മഞ്ഞിൽ കുളിരുമായൊരു
ഇളം മഞ്ഞിൽ കൂടുകൂട്ടുന്ന സുഖം.
ഹൃദയമുരളി പുളകമേള രാഗം ഭാവതാളം.
രാഗം ഭാവതാളം. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ. കൂട്ടുന്ന സുഖം.
ഒരു താന്തോണിയായ കുട്ടിയുടെ കഥയാണ്. അവൻ സ്കൂളിൽ പോകാൻ പഠിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്ന് വന്ന് വരുന്നത്. ടീച്ചേഴ്സിനെ ആയാലും സാറെന്നോ മിസ്റ്ററെന്നോ വിളിക്കില്ല. എല്ലാ ടീച്ചേഴ്സിനും യാതൊരു ബഹുമാനമില്ലാതെ തീരെ പഠിക്കുന്ന ഇത്രയും വൃത്തികെട്ട ഒരു കുട്ടി. അങ്ങനെ ഒരു ദിവസം അവൻ ക്ലാസ്സിലൊക്കെ കട്ട് ചെയ്ത് കറങ്ങി തിരിഞ്ഞ് ലൈബ്രറിയിൽ എത്തുകയാണ്. ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകത്തിനിടയിൽ നിന്ന് പുറംചട്ട അവനെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫ്രാങ്കി അർബി എഴുതിയ the trust of ആ പുസ്തകത്തിൽ അർദ്ധനഗ്നായ ഒരു സ്ത്രീ ഇരുന്ന് പുകവലിക്കുന്ന ചിത്രമായിരുന്നു. അത് ആ 16 വയസ്സുകാരനെ കുട്ടിയെ പ്രലോഭിപ്പിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു.
അടുത്തേക്ക്.
പറയാനൊന്നും അറിയില്ല. ഞാനും കൂടി പ്രതീക്ഷിക്കാതെ ഇവിടെ വന്നിട്ട് ഇത്രയും നടത്തിയിട്ട് തന്ന സന്തോഷിച്ച എല്ലാവർക്കും, എന്നെ സന്തോഷിപ്പിച്ച എല്ലാവർക്കും നന്ദി. രാവിലെ മുതൽക്ക് നേരെ എത്രയായി, ആർക്കും ഒരു മടുപ്പില്ലാതെ നിറവേറ്റി. ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇവിടെ ഉണ്ടാവുന്നു. ഈ മാസത്തിൽ മഴ ചെയ്യുന്നതിനും കൂടി പേടിയായിട്ട് ഞാൻ വേണ്ട വെച്ചിട്ട് നിൽക്കുകയായിരുന്നു. അല്ല.